വയനാട് പനമരം നടവയൽ ചീങ്ങോട് ഐനിമലയ്ക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. സിമൻറ്റ് പാലം തകർന്നു വീണിട്ട് കാലങ്ങൾ ഒരുപാടായി. ഐനിമലക്കാർ അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ആശ്രയം ഈ ഒരു പാലം തന്നെയാണ്. പണ്ടത്തെ മുളംപാലം. ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ ഒരു പാലം കണ്ടില്ല എന്ന് തന്നെ നടിക്കുന്നത് തന്നെയാണ്. വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഇനി എന്ന് വരുമെന്നറിയില്ല. നല്ലൊരു പാലം നമ്മുടെ ഐനിമലയിലുള്ള ആൾക്കാർക്കായി.